ശത്രു രാജ്യങ്ങൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാകും. അതെ, ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവട് കൂടി വെക്കുകയാണ്. എന്താണെന്നല്ലേ പറഞ്ഞു തരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാലിന് മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ എട്ട് Mahe class anti submarine warfare shallow water ക്രാഫ്റ്റുകളിൽ ആദ്യത്തേതായ I N S Mahe Indian നാവികസേന കമ്മീഷൻ ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച ഈ കപ്പൽ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ ഇന്ത്യയുടെ തദ്ദേശീയ നാവികശേഷി പിന്തുടരുന്നതിൽ ഒരു പ്രധാന മുന്നേറ്റമാണ് അടയാളപ്പെടുത്തുന്നത്. ആഴം കുറഞ്ഞ ജലാശയങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന I N S മാഹി ധാരാളം പ്രത്യേകതകളുള്ള ഒന്നാണ്. രഹസ്യ സ്വഭാവം, വൈവിധ്യം എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ നീളം വരുന്നത് എഴുപത്തിയെട്ട് മീറ്റർ, പരമാവധി വേഗത ഇരുപത്തിയഞ്ച് നോട്ട്. പരിധി നോക്കുകയാണെങ്കിൽ പതിനാല് not cruising വേഗതയിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് നോട്ടിക്കൽ മൈൽ, അതുപോലെ തന്നെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ടൺ സ്ഥാനചലന ശേഷിയും ഈ കപ്പലിനുണ്ട്. ഇന്ത്യയുടെ തീരദേശ മേഖലയിലെ ഉയർന്ന വേഗതയുള്ള അന്തർവാഹിനി വിരുദ്ധ തീരദേശ പ്രതിരോധ ദൗത്യങ്ങൾക്ക് ആവശ്യമായ ചടുലതയും ഇതിനുണ്ട് എന്നത് എടുത്തു തന്നെ പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയ I N S മാഹി കടലിനടിയിൽ യുദ്ധത്തിനായി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു നൂതന തലമുറ ഉപരിതല പോരാളിയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ സമുദ്രാതിർത്തികളും സാമ്പത്തിക മേഖലകളും സംരക്ഷിക്കുന്നതിനുള്ള ആവശ്യ ഘടകങ്ങളായ അണ്ടർ വാട്ടർ നിരീക്ഷണം, അതുപോലെ തന്നെ തീരദേശ patrolling, low intensity maritime operations, mine laying ഓപ്പറേഷനുകൾ എന്നിവ അതിന്റെ ദൗത്യ സ്പെക്ട്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ശത്രു അന്തർവാഹിനികളെയും ഉപരിതല ഭീഷണികളെയും കൃത്യമായി കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ സോണാർ റഡാർ സ്യൂട്ടുകൾ കപ്പലിന്റെ യുദ്ധ സംവിധാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയുധങ്ങളിൽ ഭാരം കുറഞ്ഞ ടോർപിഡോകളും multi functional A S W റോക്കറ്റുകളും ഉൾപ്പെടുന്നു. ഇത് പരിമിതമായ തീരദേശ പരിതസ്ഥിതികളിൽ വെള്ളത്തിനടിയിലുള്ള ലക്ഷ്യങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കാൻ കപ്പലിനെ അനുവദിക്കുന്നു എന്നതാണ്. എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കമുള്ള മാഹി ക്ലാസ് യുദ്ധക്കപ്പൽ രൂപകൽപ്പന, മോഡുലാർ നിർമ്മാണം, സംയോജനം എന്നിവയിൽ ഇന്ത്യയുടെ പുരോഗതിയെയാണ് എടുത്തു കാണിക്കുന്നത്. പ്രൊപ്പൽഷൻ നിയന്ത്രണ സംവിധാനങ്ങൾ മുതൽ കോമ്പാറ്റ് മാനേജ്മെന്റ് സ്യൂട്ട് വരെയുള്ള പ്രാദേശികമായി വികസിപ്പിച്ച ഘടകങ്ങൾ നാവിക ഡിസൈനർമാർ, പൊതുമേഖലാ കപ്പൽശാലകൾ, ആഭ്യന്തര വ്യവസായ പങ്കാളികൾ എന്നിവ തമ്മിലുള്ള പക്വതയാർന്ന ബന്ധത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഓരോ മാഹി ക്ലാസ് കപ്പലുകളും ദ്രുത പ്രതികരണം, ഉയർന്ന എൻഡ്യൂറൻസ് എന്നിവയിൽ കൂടുതൽ ശോഭിക്കുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ, തുറമുഖ പ്രതിരോധം, ഓഫ് ഷോർ ആസ്തികളുടെ സംരക്ഷണം എന്നിവയ്ക്ക് ഇത് പ്രത്യേകിച്ചും അനുയോജ്യമാകുന്നു. ആഴം കുറഞ്ഞ ഡ്രാഫ്റ്റ് ഹൾ പരിമിതമായ ജലപാതകളിൽ പ്രവർത്തനം വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. പ്രതീകാത്മകമായി I N S മാഹി എന്ന പേര് മലബാർ തീരത്തെ ചരിത്രപ്രസിദ്ധമായ തീരദേശ പട്ടണമായ മാഹിയിൽ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്. കളരിപ്പയറ്റ് ആയോധന കലയിൽ ഉപയോഗിച്ചിരിക്കുന്ന വഴക്കമുള്ള വാളായ ഉറുമി ഇതിന്റെ ചിഹ്നത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കപ്പലിന്റെ രൂപകൽപ്പനയിലും പ്രവർത്തന പങ്കിലും പ്രതിഫലിപ്പിക്കുന്ന ചടുലതയെ അതുപോലെ തന്നെ കൃത്യതയെയും പ്രതീകപ്പെടുത്തുന്നതാണ്. ഈ കമ്മീഷൻ ചെയ്യൽ നാവികസേനയുടെ കടലിനടിയിലെ യുദ്ധശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വളരുന്ന സ്വാശ്രയത്വത്തെ എടുത്തു കാണിക്കുകയും ചെയ്യുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്.